നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ധന ചോർച്ചയിൽ പ്രതിഷേധിച്ച് പേരാമ്പ്രയിൽ പെട്രോൾ പമ്പിന് മുന്നിൽ ബഹുജന ധർണ സംഘടിപ്പിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായി പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പ് അടച്ചുപൂട്ടി, പെട്രോൾ പമ്പ് അടച്ചു.
പേരാമ്പ്ര കോഴിക്കോട് റോഡിലെ സെന്റ് ഫ്രാൻസിസ് ചർച്ചിന് സമീപത്തെ പെട്രോൾ പമ്പിൽ ചോർച്ചയെ തുടർന്ന് പ്രദേശവാസികളുടെ കുടിവെള്ളം മുട്ടിയതിൽ പ്രതിഷേധിച്ച് പമ്പിന് മുന്നിൽ പ്രദേശവാസികൾ ബഹുജന ധർണ സംഘടിപ്പിച്ചു. അശാസ്ത്രീയമായി പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പ് അടച്ചുപൂട്ടുക, പ്രദേശവാസികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന പെട്രോൾ പമ്പ് അധികൃതർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാക്കുന്നതിനെതിരെ വർഷങ്ങളായി പരിസരവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ സൽമാ നന്മനക്കണ്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ രാഗേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം P Jona, K Padmanabhan, K M Balakrishnan, P S Sunilkumar, doctor S Indirakshan, C P A Azeez, A K Sajeendran, K P Razak, K P Ramadasan, K P Yusuf, Baiju Udaya, N K Azeez, V P Sarun, Rafi Kakkad, Majeed deluxe പ്രസംഗിച്ചു.
ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ എതിരേറ്റ ഈ സ്ഥാപനം ഇന്ന് ഞങ്ങൾക്കെതിരായി തിരിഞ്ഞു വന്നിരിക്കുകയാണ്. ഇതൊരു നിസ്സാരമായ കാര്യമല്ല. കാരണം കുടിവെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അവരുടെ മാലിന്യം സംസ്കരിക്കാനുള്ള പരിപാടി അവർ തന്നെ ഉത്തരവാദിത്തത്തോടുകൂടി ഏറ്റെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ധർണാ സമരത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
കളിലെ കുടിവെള്ളം ഉപയോഗിക്കാൻ സാധിക്കാത്ത ഒരു ദുരവസ്ഥ കാലങ്ങളായി തുടർന്നു വരികയാണ്. അതിൻ്റെ ഒരു പൊട്ടിത്തെറിയാണ് ഇന്ന് ഈ രൂപത്തിൽ ഇവിടെ എത്തി നിൽക്കുന്നത്. ഈ സൂചനാ സമരത്തിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവണമെന്നുള്ളതാണ്.
കിണറിൽ പെട്രോളിന്റെ അംശം കാണപ്പെട്ടതും രൂക്ഷമായ ഗന്ധം അനുഭവപ്പെട്ടതുമാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്നും ഡോക്ടർ ഇന്ദിരാക്ഷൻ പറഞ്ഞു.
ഞാൻ ഡോക്ടർ ഇന്ദിരാക്ഷൻ. ഏകദേശം 1997 മുതൽ ഞാൻ ഈ വീട്ടിൽ താമസിച്ചു വരുന്നുണ്ട്. ഞാനും ഭാര്യയും എൻ്റെ കുട്ടികളും. ഒരു 22 വർഷം മുമ്പ് ഇതേ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവുകയും അത് തുടക്കത്തിൽ തന്നെ നിർത്തിച്ച് അതിൻ്റെ പരിഹാരം അവർ കിണർ വൃത്തിയാക്കി തന്നെല്ലാം ചെയ്യുകയും ചെയ്തു. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് ഈ 24-ാം തീയതി മുതലാണ് എൻ്റെ കിണറ്റിലെ വെള്ളം മലിനമായത്. ഈ മലിനമായ വെള്ളം കുടിക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടുന്ന് തന്നെ എൻ്റെ മകളുടെ വീട്ടിലേക്ക് തന്നെ മാറിയിട്ട് പോവുകയാണ് ചെയ്തത്. ഇത്രയും മലിനമായ ഒരു സംഭവം ഞാൻ ഇതുവരെ ഇവിടെ താമസിച്ചിട്ട് ആദ്യമായിട്ടുണ്ടാകുന്ന അനുഭവമാണ്. ഇതിൻ്റെ അധികാരികൾ എത്രയും വേഗം ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
News bureau, media vision.